കുട്ടിയെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നിന്നെ കാത്തോണ്ടിരിക്കുകയാണ്.
തന്നെ.
ആ.
ഹാ, ഇന്നത്തെ കാലത്ത് മനുഷ്യന്മാർക്കേ വിളിച്ചാ തിരിഞ്ഞു നോക്കാതെ നേരമില്ല.
ആ. ശരിയാണ്.
അങ്ങനെയുള്ളവിടെ എന്നെ കാത്തുകൊണ്ടിരിക്കുകയാണ്.
ആ, നിന്നെ കാത്തോണ്ടിരിക്കുകയാണ്.
എന്താ വർത്തമാനം? പറയ്.
അത് വർത്തമാന അൽപ്പാത്തി തേരല്ലേ?
ഏ. ആ, തേരാണല്ലോ, ഇന്ന് തുടങ്ങിയല്ലോ.
ഒന്ന് തുടങ്ങി ഒന്നാം തീയതി അല്ലേ?
ആ ആ ആ ആ.
ആ. അപ്പോ എൻ്റെ അഞ്ചത്തിന്റെ മകളിനെ കരിപ്പാത്തി കൊടുത്തിട്ടുണ്ട്.
ഏ.
എൻ്റെ അഞ്ചത്തിന്റെ മകളിനെ.
മാലതിക്കുട്ടിയല്ലേ?
അതെങ്ങനെ നിക്കറിയുന്നു മാലതിനെ?
ഹാ, നല്ല കോലുമായി.
ഏ.
നിങ്ങളുടെ അവിടെ വരുന്നു വരുമ്പോ എൻ്റെ പടിക്കക്കൂടിയല്ലേ വരുന്ന്.
ഓ ഓ ഓ
പടിയെത്തിയ വിളിച്ച് ചോദിച്ച് വർത്തമാനമൊക്കെ ചോദിച്ച് തിന്നാൻ പൊതിയെ കഴിച്ച് എനിക്കൊരു പൊടി തന്ന് എന്നിട്ടേ നിങ്ങളുടെ അവിടേക്ക് ഇങ്ങോട്ട് വരുവുള്ളൂ.
ഓ ഏ ഓ തന്നെ.
ആ ആവൂ, തിന്നാൻ പൊതി അത് അഴിച്ചു തന്നു പറഞ്ഞിട്ട് പറഞ്ഞതിലേ ആ കുട്ടീനെ വിരോധമൊന്നും തോന്നണ്ടാട്ടോളി.
ഓ ഓ. ആവു, എന്താണ് കുട്ടിയെ, ഇത് എന്താ നീ ഇങ്ങനെ പറയുന്നേ?
നാ പൊടുക്കനെ പറയുകയും ചെയ്തു.
അയ്യോ അല്ലപ്പാ.
ആ ആ, അല്ല പറയാ, അല്ല അത് സ്നേഹം കൊണ്ടായി കുട്ടി എനിക്ക് തന്നിട്ട് വരികയാണ്.
ഓ ഓ
ആ, ഞാനിപ്പം തിന്നു, അപ്പോൾ ഞാനങ്ങനെ എൻ്റെ പേരക്കുട്ടികൾക്കും കൊടുക്കും.
ഓ ഓ.
അല്ല, എന്നാലും ആ പണ്ടത്തെ കാലത്തെ സ്നേഹം അങ്ങനെയാണ്.
അവളുടെ സ്നേഹം. ഓ ഓ.
ആ, അതാ ഞാൻ പറഞ്ഞത്. പിന്നെ ഏ
പിന്നെ അപ്പൊ എന്താണ് വലിയമ്മ, സ്വാമി രണ്ടുപേര് പാട്ടൊന്നും പാടിയില്ല തേരിനെ പറ്റിയിട്ട് എന്ന് പറഞ്ഞു.
ഏ തേരിനെ പറ്റിയിട്ടാ? ആ ആ, പറഞ്ഞിട്ട് കാര്യമില്ല. ഏതൊരു പരിപാടിയാണെങ്കിലും രണ്ടും വഴി നാം പാടുന്നതാണ്. തേരിനെ പറ്റി പാടാനുള്ള ഒരു സാഹചര്യമല്ല.
എന്താ അത്?
എന്താ പറഞ്ഞാ, ഇന്ന് വെള്ളിയാഴ്ച ലോണല്ലേ, ആവലാതിയും വേവലാതിയും കൊണ്ടാണ് നടക്കുന്നത്.
ഓ ഓ ഓ
ലോണിന് പൈസ ഒന്നും തിരിഞ്ഞു കിട്ടിയിട്ടില്ല. മുതലാളിയാണെങ്കിലോ ഈ കളപണി ചെയ്തതിൻ്റെ കൂലി ഒന്നും തന്നിട്ടില്ല. ഈ കളപണി ചെയ്തതിൻ്റെ പണം ഒരുപാട് തരാനുണ്ട്.
ഓ
നെല്ലിൻ്റെ പണം ഇനിയും കിട്ടാനുണ്ട്, കുറച്ചെന്തോ കിട്ടിയിട്ടുള്ളൂ.
ഓ ഓ.
അപ്പോൾ അതും കൂടി കിട്ടിയാൽ നിങ്ങൾക്കൊക്കെ പണിക്കാർക്ക് കൂലി തരുവുള്ളൂ. ഞാനിവിടെ കഴിയാൻ വഴി ഇല്ലാണ്ടിരിക്കണു പറഞ്ഞ അയാൾ ആവലാതി പറയുന്നു.
അത് പറഞ്ഞ ലോണ് നിൽക്കുവോ?
ആ, അപ്പോൾ അതാണ് അവസ്ഥ.
ആ
ഞാനിപ്പോൾ ആരിൻ്റെ അടുത്താണ് കല്ലിടുന്നത് പറഞ്ഞ് നടക്കുകയാണ്. ആ, പാട്ടൊക്കെ പാടിത്തരേ, എനിക്ക് 500 റുപ്യ തരീ ലോണ് കെട്ടാൻ.
തന്നെ. ഔ, തരാ പണിക്ക്.
തരുവോ?
ഓ തരാം.
ഹാ, ആ
500 റുപ്യല്ലേ? നീ പോവാൻ കാലത്ത് ഞാൻ തരാം. എന്നാലും ഓ തരാം.
തരുവോ? ആ, എന്നാ പിന്നെ അല്ല ഭഗവാനെ, എന്താ വീടി തീപ്പെട്ടിയാണ് ബാഗ് കൊടുത്ത് വലിച്ച് പിന്നെ പുകയ്ക്കണ പോലെയാണ് ഈ പാട്ട് പറയുന്നത്.
കണ്ടി
മനസ്സിന്ന് വരേണ്ടതല്ലേ. നിങ്ങൾ 500 റുപ്യൊക്കെ തരാ പറഞ്ഞു, എനിക്ക് പാട്ട് വരണ്ടേ?
അതൊക്കെ വരും, അതൊക്കെ വരും. നീ ശ്രമിച്ച് നോക്ക്.
നോക്കാല്ലേ.
ഓ അതെ.
ആ, അപ്പോ മാലതിക്കുട്ടി പറഞ്ഞിരിക്കുകയാണ് ഇല്ല, പാട്ട് പാടാൻ പറഞ്ഞിരിക്കുകയാണ്.
ആ, അവള് പറഞ്ഞതാണ് രണ്ടുപേര് പാട്ട് തേരിനെ പറ്റി.
ഓ, അല്ല പറഞ്ഞിട്ട് കാര്യമില്ല. ഏതൊരു വിശേഷം വരികയാണെങ്കിലും ചാമീച്ചൻ പാടി പറയും, ചാമീച്ചൻ പാടി പറയുന്നാണല്ലേ ജനങ്ങളുടെ ഒരു തോന്നലും മനസ്സിലിരിക്കലും.
അതെ.
ഞാനിപ്പോൾ കൽപ്പാത്തി തേരിനെ പറ്റി രണ്ടുപേര് പാടണമില്ലേ?
ആ
ഹൗ, ആ കുണ്ടമ്പലത്തിൽ വാണരുളുന്ന വിശാലാക്ഷി സമേതനായ വിശ്വനാഥസ്വാമി തന്നെ മനസ്സിൽ ഉണർത്തി തരട്ടെ ഇല്ലേ?
തരും. ഓ തരും.
നോക്കാം.
ഓ.
അശീലപാതിയാണ് കൽപ്പാത്തി എൻ്റെ പൊന്നേ, കാശിയിലെ പാതിയല്ലേ കൽപ്പാത്തി?
ഓ, കാശിയിലെ പാതി കൽപ്പാത്തി തന്നെ.
കാശിയിലെ പാതിയാണ് കൽപ്പാത്തി എൻ്റെ പൊന്നെ. കൽപ്പാത്തി തേര് കാണാൻ 3 ദിവസം തന്നെ. കാശിയിലെ പാതിയാണ് കൽപ്പാത്തി എൻ്റെ പൊന്നെ. കൽപ്പാത്തി തേര് കാണാൻ 3 ദിവസം തന്നെ. പൂഴിയിട്ട പൂഴി വീഴില്ല ജനങ്ങൾ വന്ന് നിറയും. പൂഴിയിട്ട പൂഴി വീഴില്ല ജനങ്ങൾ വന്ന് നിറയും. കച്ചവടക്കാരും വന്ന് സ്ഥലങ്ങൾ തേടി തെരയും. കച്ചവടക്കാരും വന്ന് ഇടങ്ങൾ തേടി തെരയും. പാലക്കാടൻ പട്ടണത്തിൻ തൊട്ടടുത്ത എന്നെ, പാലക്കാടൻ പട്ടണത്തിൻ തൊട്ടടുത്ത എന്നെ, കൽപ്പാത്തി ഗ്രാമമെന്ന് ലോകപ്രസിദ്ധമെന്നെ. പാലക്കാടൻ പട്ടണത്തിൻ തൊട്ടടുത്ത എന്നെ, കൽപ്പാത്തി ഗ്രാമമെന്ന് ലോകപ്രസിദ്ധമെന്നെ. അഗ്രഹാര വീതികൾക്ക് ആഘോഷത്തിരുനാള്, അഗ്രഹാര വീതികൾക്ക് ആഘോഷത്തിരുനാള്. 16-ാം തീയതിയാണ് രഥസംഗമ നാള്. അഗ്രഹാര വീതികൾക്ക് ആഘോഷത്തിരുനാള്, 16-ാം തീയതിയാണ് രഥസംഗമ നാള്. കൽപ്പാത്തി തേര് കാണാൻ പോണം നമുക്ക് പൊന്നേ, കൽപ്പാത്തി തേര് കാണാൻ പോണം നമുക്ക് പൊന്നേ. ഒട്ടും താമസിക്കേണ്ട പുറപ്പെട്ട ഇപ്പൊ തന്നെ. കൽപ്പാത്തി തേര് കാണാൻ പോണം നമുക്ക് പൊന്നേ, കൽപ്പാത്തി തേര് കാണാൻ പോണം നമുക്ക് പൊന്നേ. ഒട്ടും താമസിക്കേണ്ട പുറപ്പെട്ട ഇപ്പൊ തന്നെ. ഔ തന്നത് ഫോണ് വരുന്നു.
എന്താ അത് ഫോണ് വന്നാ? ആരാണ്ടപ്പാ?
ആരാണ്ടപ്പ അത് പാടുമ്പളിക്കും? ഹലോ, ആരാണ്? ആ മുതലാളിയാ? എന്താണ് തന്നെ പൈസ കിട്ടിയാ? ആ കൂലിപ്പൈസ തരാൻ വിളിക്കാണ്. ഭഗവാനേ, ഇതാ വരുന്നു, ഇതാ വരുന്നു. ഔ എന്താ പറയുക, നല്ല സമയം നോക്കിയിട്ടാണ് നിങ്ങൾ വിളിക്കണത്. ഞാൻ ലോൺ കേട്ടാ പൈസ ഇല്ലാണ്ട് ഇതാ ഇവിടെ തങ്കമണി അമ്മൻ്റെ ഇവിടെ വന്നിരിക്കുകയാണേ. ഓ തന്നെ നെല്ലളന്ന പൈസ കിട്ടിയാ? ശരി, ഇതാ വരുന്നു വരുന്നു. മുതലാളി വിളിച്ചതാണേ, നെല്ലളന്ന പൈസ കിട്ടി, ചാമി വന്നോ കൂലി വാങ്ങിയിട്ട് വെക്കോന്ന്.
കണ്ട, ഇതാണ് ദൈവം തന്നെ. ആവു, നീ കടന്ന് പറന്നില്ലപ്പാ.
എന്താ പറയണേ? ഐക്കുണ്ടമ്പല നാഥൻ്റെ അനുഗ്രഹം.
ഇതാണ് ദൈവത്തിൽ അനുഗ്രഹം. ഇതാണ് ദൈവത്തിന്റെ ഒരു സഹായം പറയുന്നില്ലേ?
കൺകണ്ട ഫലം പറയുന്നത് ഇതാണില്ലേ?
കണ്ട, അപ്പളേക്ക് അപ്പളേ കിട്ടില്ല. നീ പൈസ ഉണ്ടെങ്കിൽ 100 റുപ്യ എന്നെ കൊണ്ട് കേട്ടതല്ലേ.
വേണ്ട, നിങ്ങ തരുന്നത് കടമല്ലേ, അവിടെ എനിക്ക് വിധിച്ചതാണ്.
പോട്ടെ, ഞാൻ നിങ്ങ തരുന്നത് കടം തന്നെ പറഞ്ഞു. പക്ഷെ എന്നെ കൊണ്ട് കേട്ടു, ഞാൻ തരാന്നും പറഞ്ഞു.
ആ.
ഞാൻ തരാന്ന് പറഞ്ഞത് ഇച്ചി വരെങ്കിൽ നിന്റെ മുതലാളി എന്നെ തന്നല്ലോ, അതൊരു ബാക്കിയല്ലോ.
ആ, അല്ല, മുതലാളി ഇപ്പൊ വിളിച്ചല്ലോ, ഇപ്പോ വലിയ ബാക്കിയല്ലേ.
ആ, അതന്നെ പിന്നെ ഓ, തരാ പറഞ്ഞു.
ഏത്? അപ്പളേ ഇനിയിപ്പോ തേര് കാണാൻ പോകാനും ആയില്ലേ?
ഓ, ആയി ആയി ആയി.
ഏത്? എനിക്ക് കടവും വീട്ടാ, തേര് കാണാൻ പോകാനും കാശായി.
ഓ, ശരി. ഓ,
തേര് കാണാൻ പോകാൻ ഞാൻ എൻ്റെ പിള്ളേരുടെ അടുത്ത് ചോദിക്കട്ടെ, പെൻഷൻ പണം വരുന്നല്ലേ ഉള്ളൂ.
ആരിനെ കൊണ്ട് വാങ്ങണ്ട, വേണ്ട വേണ്ട. പിന്നെ
ആ, അപ്പൊ പിള്ളേരുടെ അടുത്ത് ചോദിക്കാൻ മടിച്ചിട്ടാണ്, അവർക്ക് 90 ചെലവല്ലേ എന്നൊക്കെ പറഞ്ഞ് ഈ ഇന്നത്തെ തള്ളി നീക്കണ്ടേ, ഈ ലോണ് പൈസ കെട്ടണ്ടേ, അല്ലാണ്ട് അവർ വിടുവോ എന്നൊക്കെ പറഞ്ഞ് ആവലാതിയും കൊണ്ടാണ് നിങ്ങളുടെ പടിക്ക് ഈ വഴിക്ക് വന്നത്.
ഓ, ഇല്ല. പോട്ടെ, നിന്റെ ആവലാതി അതേ തൊട്ട് വിളിച്ചില്ലപ്പോ വിളിച്ച്.
അപ്പോഴേക്കിതാ വഴിയിൽ കൂട്ടിയ പോലെ മുതലാളി വിളിച്ചിരിക്കുകയാണ്. അപ്പോളേ തേര് പറമ്പിൽ വെച്ച് കാണാം. ഏത്? നിങ്ങളുടെ വിരുന്നുകാരൻ്റെ അവിടെ നിങ്ങ പുകി, ഞാൻ
ഓ, തരി പറഞ്ഞു.
തേര് പറമ്പിൽ വെച്ച് കാണാട്ടോളി. ഞാൻ പോയി പൈസ വാങ്ങിയിട്ട് വരട്ടെ.
ഓ ശരി, ഓ നീ പോയി വാങ്ങിട്ട് വാ.
ശരി ശരി ശരി.
പോ പോ.
ആ ആ ആ.